ഹലോ നമസ്കാരം. ഇനി നമ്മളിവിടെ പറയാൻ പോകുന്നത് തകതരികിടയാണ്. ശിങ്കാരിമേളത്തിലെ തകതരികിട ഒരു പ്രാവശ്യം കൊട്ടി കാണിച്ചു തരാം. ഇങ്ങനെയാണ് കൊട്ട. ഇനി ഇതിന്റെ സ്പീഡിൽ കൊട്ടുമ്പോൾ താ വലിച്ചടിക്കുക, താ ഗാ ചെറുത്, താ ചെറുത്. ഇനി ഇടകൈയിൽ ജി വലിച്ചടിക്കുക, ജി ചെറുത്, ഡ ചെറുത്, ത ഗ ത ജി ജി ഡ. ഈട് പോലാണത്. ത ക ത ജി ജി ഡ, ത ക ത ജി ജി ഡ. അപ്പം ഇങ്ങനെ ത ക ത ജി ജി ത ത ക ത ജി ജി ഡ. ഇങ്ങനെ തന്നെ പഠിക്കുക. ഇത് പഠിച്ച് പഠിച്ച് ത ക ത രി കി ത ത ക ത രി ത ക ത രി കി ത ത ക ത രി കി ത ത ക. ഈ രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. ഇതിനൊക്കെ ബേസായിട്ട് രണ്ട് പിടിച്ചാൽ മതി. ഞാനിപ്പോൾ പറഞ്ഞിരുന്ന എല്ലാവരും മനസ്സിലാവുന്ന രീതിയിലുള്ള വലന്തലയാണ് രണ്ട് വട്ടം. അതായത്.